എന്ന ചിത്രത്തിന്റെ ഈ ഈ ഒഫീഷ്യൽ ആദരപൂർവ്വം സ്വാഗതം സ്വാഗതം ചെയ്യുന്നു എല്ലാവർക്കും നമസ്കാരം കമൽ പറഞ്ഞ പോലെ ഒരേ കാലഘട്ടത്തിൽ കമലിനേക്കാൾ ഒരു വർഷം മുൻപാണ് ഞാൻ ആദ്യത്തെ സിനിമ ചെയ്തത് എന്നെ സംബന്ധിച്ചത് വളരെ പ്രത്യേകതയുള്ളൊരു ദിവസമാണ് മുപ്പത്തി ഒൻപത് വർഷങ്ങൾക്ക് മുൻപ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ച് ജനുവരി ഒൻപതാം തീയതിയാണ് ഞാൻ ആദ്യം ഒരു ക്യാമറയ്ക്ക് പറയിൽ നിന്ന് സ്റ്റാർട്ടും കട്ടും പറയുന്നത് നിന്ന് പിയും ഒരുപാട് പ്രത്യേകതകളുള്ള ഒരു നല്ല ദിവസമാണിത് സാധാരണ മലയാള സിനിമയിൽ ഒരുപാട് ഇരട്ട സംവിധായകരുണ്ട് സിദ്ദിഖ് ലാല് അനിൽ ബാബു റാഫി മുക്കാട്ടിൻ തുടങ്ങിയ ഒരുപാട് പേര് അവരെല്ലാം ഒരുമിച്ച് സിനിമകൾ ചെയ്തവരാണ് ഒരുമിച്ച് സിനിമകൾ ചെയ്യാത്ത ഇരട്ട സംവിധായകരാണ് ഞങ്ങൾ കാരണം ഞങ്ങളെ തിരുവനന്തപുരത്ത് ഫെസ്റ്റിവൽ തുടങ്ങിയ കാലം തൊട്ട് എല്ലാ ഫെസ്റ്റിവലിലും പോകുന്ന രണ്ടുപേരാണ് ഞങ്ങൾ ഞങ്ങൾ ഒരുമിച്ച് ഒരു ഹോട്ടലിലായിരിക്കും താമസിക്കുക ഞങ്ങൾ ഒരുമിച്ചാണ് സിനിമകൾ കാണുക ഒരുമിച്ചാണ് യാത്ര ചെയ്യുക അക്കാഡമിയിൽ കമ്പനി ചെയർമാനായ ഞാനതിൻ്റെ എക്സിക്യൂട്ടീവ് കമ്മിറ്റി മെമ്പറാണ് അതുകൊണ്ട് ആ യാത്രകൾ ഒന്നിച്ചാണ് അപ്പോൾ ആൾക്കാർ എവിടെ പോയാലും തിരുവനന്തപുരം തൊട്ട് എറണാകുളവും തിരിച്ചുമുള്ള യാത്രകളൊക്കെ ഹോട്ടലുകളിൽ ഇറങ്ങുമ്പോഴൊക്കെ ഇവരെല്ലാവരും കാണുന്നത് ഞങ്ങളെ രണ്ടുപേരെയും അങ്ങനെ അവസാനം ഞങ്ങൾക്ക് അങ്ങനെ ഒരു പേര് നാട്ടുകാരുടെ അല്ലെങ്കിൽ ഫെസ്റ്റിവലിൽ വരുന്ന ആൾക്കാരുടെ ഇടയിൽ ഇവർ ഇരട്ടകളാണ് വന്നിരിക്കുന്നത് അപ്പോൾ അത്തരത്തിൽ വളരെ ആത്മബന്ധമുള്ള സിനിമയിൽ എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്താണ് ഞങ്ങളെല്ലാം ഈ ഈ സിനിമയുടെയും ഈ അദ്ദേഹം ചെയ്ത സിനിമകളിലേക്ക് കഥകൾ ആദ്യം പങ്കുവെക്കുന്നത് ഞാൻ വേണ്ടിയിട്ടാണ് ഈ സിനിമയുടെയും കഥ പൂർത്തിയാക്കിയ ശേഷം എന്നോടാണ് പറയുന്നത് അത് അത്തരത്തിൽ ഇതിൻ്റെ പൂജ ഇതിൻ്റെ വിളക്ക് സിനിമയുടെ വിളക്ക് കൊടുത്തിയ തുടങ്ങിയ എല്ലാ ഇതിൻ്റെ ഈ നിമിഷത്തിലും ഇതിൻ്റെ ഭാഗമായി നിൽക്കുവാനുള്ളൊരു അവസരം എനിക്ക് ഉണ്ടായതിൽ വളരെ സന്തോഷം നമ്മൾ സൂചിപ്പിച്ചതുപോലെ ഷൈൻ്റെ ഷൈനെ വെച്ചിട്ട് ആ സിനിമയിലേക്ക് ഞങ്ങൾ റസാക്കാണ് ആ സിനിമ കഴിഞ്ഞത് സൈകാൾ പാടുകയാണ് അപ്പോൾ ഷൈനെയാണ് നമ്മൾ മനസ്സിൽ തീരുമാനിച്ചിരുന്നത് ഒരു ദിവസം രാവിലെ ടി വി വെക്കുമ്പോൾ കാണുന്ന വാർത്ത നമ്മളെ നമ്മൾക്കെല്ലാവരും അറിയാതെ ഷൈൻ്റെ ജീവിതത്തിലെ ഏറ്റവും പ്രതിസന്ധി നിറഞ്ഞൊരു ഒരു ഘട്ടത്തിലേക്ക് ഷൈനിനെ കൊണ്ടുപോകുകയുണ്ടായി ആ സമയത്ത് എല്ലാവരും പദറി വരെ ഞാനും റസാക്കുമൊക്കെ ചിന്തിച്ചിരുന്നു സിനിമ നടക്കുമോ ഇനി മുന്നോട്ട് പോകുമോ എന്നുള്ള ഘട്ടത്തിൽ അപ്പോൾ കമലാണ് എന്നെ വിളിച്ചു പറഞ്ഞത് സിബി ഷൈനെ ഈ സമയത്ത് കൈവിടരുത് പറഞ്ഞു ഞാൻ പറഞ്ഞു കൈവിടില്ല ഷൈനായിരിക്കും ഈ സിനിമയിൽ അഭിനയിക്കുക അങ്ങനെ തന്നെയാണ് സംഭവിച്ചത് ഷൈൻ ഷൈനും ഷൈൻ്റെ ഡാഡിയും കൂടെ ഞാൻ പിന്നെ റസാക്കനെയും വന്ന് നേരിട്ട് കണ്ടു ഞങ്ങൾ സംസാരിച്ചു ആ സിനിമയിൽ ഷൈൻ തന്നെ അഭിനയിക്കും എന്ന് അദ്ദേഹത്തിന് ഞങ്ങൾ ഉറപ്പ് കൊടുത്തു ലൊക്കേഷൻ ആണെങ്കിൽ ഷൈൻ ഒരിക്കലും ഷൈനെ നമ്മുടെ അടുത്ത് കാണില്ല എപ്പോഴും ഞാൻ ഷൈൻ എവിടെ ഷോർട്ട് സമയത്ത് നോക്കുമ്പോഴത്തേക്കും ഷൈൻ എവിടെയെങ്കിലും മൂലയ്ക്ക് ഒരു കല്ലിൻ്റെ പുറത്തോ ഒരു തടിക്കഷ്ണലിൻ്റെ പുറത്തോ മാറി ഒരു നായകനോ സിനിമയിലെ നായകനൊന്നും അല്ലാതെ എവിടെയെങ്കിലും പുറകിലിരിക്കുകയുള്ളൂ അപ്പോൾ അസുഖം സമയം പിടിച്ചോണ്ട് വരുന്നത് ചില സമയങ്ങളിൽ ഒരു ഒരു സീൻ പറഞ്ഞു കൊടുത്ത് വളരെ ഇമോഷണലായിട്ടുള്ളൊരു സീനാണെങ്കിൽ അതിനെക്കുറിച്ച് നമ്മൾ അദ്ദേഹത്തിനോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്ത ശേഷം ഇതാണ് പൊസിഷൻ ഇവിടെയാണ് ഇരിക്കേണ്ടതെന്ന് പറഞ്ഞാൽ ഷൈൻ പിന്നെ മണിക്കൂറോടോളം ലൈറ്റപ്പ് ചെയ്യുമ്പോൾ സമയം പെട്ട് അവിടെ തന്നെ ഇരിക്കും മാറുകയില്ല ഇത്രമാത്രം കമ്മിറ്റഡ് ആയിട്ടുള്ള ഇത്രമാത്രം പണ്ടൊക്കെ ഗോപിച്ചണ്ടൊക്കെ ഇങ്ങനെ ചെയ്യുമായിരുന്നു നെടു കൊടിയേറ്റം ഗോപിച്ചണ്ടൊക്കെ ആ ഒരു ക്യാരക്ടറായിട്ട് മാറി അതിനെ ഉൾക്കൊണ്ടുകൊണ്ട് പൂർണ്ണമായിട്ടും അതിൽ മുഴുകിയിരിക്കുന്ന ആൾക്കാർ അന്നൊക്കെ കണ്ടിരുന്നു പക്ഷേ പുതിയ തലമുറയിൽ നമുക്ക് കാര്യങ്ങനെ കാണാൻ കഴിയില്ല പക്ഷേ ഷൈൻ ആ രീതിയിൽ ആ കഥാപാത്രത്തെ ഉള്ളിലേക്ക് ആവാഹിച്ചുകൊണ്ട് ആ ഒരു ആ കഥാപാത്രമായിട്ട് മാറുന്നത് എന്നെ ഞെട്ടിപ്പിച്ച അനുഭവമാണ് ഞാനൊരുപക്ഷേ നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന പോലെ മലയാളത്തിലെ എല്ലാ പ്രധാനപ്പെട്ട സംവിധായകരും മമ്മൂട്ടി മോഹൻലാൽ തുടങ്ങി ഈ കാലഘട്ടത്തിലുള്ള എല്ലാ പ്രഗത്ഭരായ ആക്ടറോടും ആക്ടർമാരോടൊപ്പം വർക്ക് ചെയ്ത ആൾക്കാരാണ് ഞാൻ കമ്മനമൊക്കെ പക്ഷേ ആ കൂട്ടത്തിൽ ഈ പുതിയ തലമുറയിൽ നമ്മളെ ഞെട്ടിക്കുന്ന രീതിയിൽ ഒരു പെർഫോമറെ കാണുക എന്നുള്ളതാണ് ഞാൻ ആ സിനിമയിൽ കണ്ടത് അതിഗംഭീരമായ ഒരു പെർഫോമറാണ് ഷൈൻ ഷൈനെ ഈ നൂറാം ദിവസം ഈ നൂറാം ചിത്രത്തിൻ്റെ ഈ വേദിയിൽ വെച്ചിട്ട് കമലിൽ കമലിൻ്റെ ആദ്യത്തെ സിനിമയിൽ തുടങ്ങി കമലിൻ്റെ സിനിമയിൽ തന്നെ നൂറാം ദിവസം നൂറാം ചിത്രം അഭിനയിക്കാനുള്ള അവസരം അത് ആഘോഷിക്കാനുള്ള അവസരം എല്ലാം ഒരുക്കിയ ഈ വലിയ സന്ദർഭത്തിനും അതിനുള്ള മനസ്സ് കാണിച്ച കമലിന് ഈ സിനിമയുടെ മുന്നിൽ പ്രവർത്തിച്ച എല്ലാവർക്കും എൻ്റെ സ്നേഹം വലിയൊരു വിജയമായിട്ട് ഈ സിനിമ മാറട്ടെ എന്ന് ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു നന്ദി